പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഈ പ്രഭാതത്തിൽ പരിശുദ്ധ സഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം ഇതിൻ്റെ 30 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുവിൻ്റെ സാക്ഷ്യത്തെപ്പറ്റിയാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. പിതാവുമായുള്ള ഐക്യത്തെയും താൻ പിതാവിൽ നിന്ന് വന്നു എന്ന സത്യത്തെയും പഠിപ്പിക്കുവാൻ ഈശോ 7 സാക്ഷ്യങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. യഹൂദരുടെ നിയമപാരമ്പര്യം അനുസരിച്ച് ഒരു കാര്യം വിശ്വസിക്കണമെങ്കിലോ ഒരു കോടതി വിധി നിർണയിക്കപ്പെടണമെങ്കിലോ രണ്ടോ അതിലധികമോ സാക്ഷികളുടെ എണ്ണം ആവശ്യം ആയിരുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശുവിനെ പറ്റിയുള്ള സാക്ഷ്യമെന്ന നിലയിൽ യേശുവിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റിയും താൻ പിതാവിൽ നിന്ന് കടന്നു വന്നതിനെ പറ്റിയുമുള്ള സാക്ഷ്യങ്ങളൊക്കെ യഹൂദരുടെ മുമ്പിൽ അവരെ പഠിപ്പിക്കുവാനായി 7 സാക്ഷികളെ ക്രിസ്തു നമ്മുടെ മുമ്പിലും വചനത്തിലൂടെയും വരച്ച് കാണിക്കുകയാണ്. ഒന്നാമതായി യേശു തൻ്റെ വാക്കുകളിലൂടെ നൽകുന്ന സാക്ഷ്യം. രണ്ടാമതായി വേറൊരാളുടെ സാക്ഷ്യം. മൂന്നാമതായി സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വന്ന സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം. നാലാമതായി യേശു ചെയ്യുന്ന പ്രവർത്തികൾ സാക്ഷ്യമായിട്ട് ഈശോ പരിഗണിക്കുന്നു. അഞ്ചാമതായി യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 37-ാം തിരുവചനത്തിൽ പറയുന്നത് പോലെ പിതാവ് തനിക്ക് സാക്ഷ്യം നൽകുന്നു എന്നുള്ളത്. ആറാമതായി യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 39-ാം തിരുവചനത്തില് വിശുദ്ധ ലിഖിതങ്ങൾ തനിക്ക് നൽകുന്ന സാക്ഷ്യത്തെപ്പറ്റി പറയുന്നു. ഏഴാമതായി മോശയുടെ സാക്ഷ്യത്തെപ്പറ്റിയും ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, എന്താണ് ഈശോ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്?
രണ്ടിൽ കൂടുതൽ സാക്ഷികൾ ഉണ്ടായിരുന്നിട്ടും യഹൂദർ ഈശോയുടെ പ്രവർത്തനങ്ങളിലോ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് യഹൂദർക്ക് ഇത് സാധിച്ചില്ല എന്നുള്ളത്? അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നാമതായി, യഹൂദർ ദൈവസ്നേഹം അവരുടെ ഹൃദയങ്ങളിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ദൈവസ്നേഹത്തിനപ്പുറത്ത് മറ്റു പലതിനും പ്രാധാന്യം നൽകി ജീവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ. ദൈവസ്നേഹം അവരുടെ ഉള്ളിലില്ലായിരുന്നു. നിയമങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന് ഈ സാക്ഷ്യങ്ങളെ അംഗീകരിക്കുവാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം അവരുടെ ഉള്ളിൽ ദൈവസ്നേഹം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി, അവർ അന്വേഷിച്ചതും അവർ കണ്ടെത്തിയതും അവർ അനുഭവിക്കുവാൻ ശ്രമിച്ചതും ദൈവമഹത്വത്തിനപ്പുറത്ത് പരസ്പരമുള്ള മഹത്വപ്പെടുത്തലാണ്. ദൈവത്തെ മഹത്വപ്പെടുത്താതെ മറ്റു മനുഷ്യരെ മഹത്വപ്പെടുത്തി പ്രീതിപ്പെടുത്തി ജീവിക്കുവാനായിട്ട് അവർ പരിശ്രമിച്ചു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോ നൽകുന്ന സാക്ഷ്യങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിലും ദൈവമഹത്വത്തിലും ജീവിക്കുവാൻ ഈശോ നമ്മെ ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യേശുവിലുള്ള വിശ്വാസത്തിലൂടെ ദൈവത്തിൽ എത്തിച്ചേരുന്നതാണ് നമ്മുടെ ജീവിത നിയോഗമെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ കാതലായ ദൈവശാസ്ത്രവും ഇതുതന്നെയാണ്. ആയതിനാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. നസ്രായനിൽ വിശ്വസിക്കാം, നസ്രായന്റെ പാതകളെ പിന്തുടരാം, നസ്രായന് സാക്ഷികളായി തീരാം. ദൈവം നമ്മെ വഴി നടത്തട്ടെ.